ചൈനയ്ക്കെതിരെ അമേരിക്ക എല്ലാ രീതിയിലും നടപടി തുടങ്ങുകയാണ്. ഇപ്പം ലിബറേഷൻ ഡേയുമായി ബന്ധപ്പെട്ട് അമേരിക്കൻ പ്രസിഡന്റ് പ്രഖ്യാപിച്ച 32% ടാരിഫും പഴയ ടാരിഫും എല്ലാം കൂടെ കൂട്ടിയിട്ട് ചൈനയുടെ മുകളിൽ 50% മുകളിൽ ടാരിഫായി. അത് നിങ്ങൾ മനസ്സിലാക്കണം, 50% മുകളിൽ ചൈനയുടെ മുകളിൽ ടാരിഫ് അമേരിക്ക ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്തുവാ? അതായത് അമേരിക്ക ചൈനയുമായിട്ട് 1% പോലും സഹകരിച്ചു പോകാൻ തയ്യാറല്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അമേരിക്കയിൽ പോയ സമയത്ത് ലോസ് ഏഞ്ചലസും ന്യൂയോർക്കിലൊക്കെ എനിക്ക് പല സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ അവർക്ക് ഈ ചൈനീസ് ആൾക്കാരുമായിട്ട് ബന്ധമുണ്ട്. അപ്പം ചൈനയുടെ വെയർ ഹൗസ് ഉണ്ട് പല ഭാഗത്തും. അവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾ തന്നെ ഞെട്ടിപ്പോവും. അമേരിക്കയിലേക്ക് ഓടുന്ന ട്രക്കുകൾ ഈ വെയർ ഹൗസിൻ്റെ മുമ്പിൽ, ഹ്യൂജ് വെയർ ഹൗസ്, ഒരു 100-200 ട്രക്കുകൾ കാണാം സാധനങ്ങൾ ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം എത്ര ശതമാനം വരെ അമേരിക്കൻ പ്രോഡക്റ്റ്, അമേരിക്കയിൽ വിൽക്കുന്ന പ്രോഡക്റ്റ് ചൈനയിൽ നിന്ന് വരുന്നത്. അതിൻ്റെ മുകളിൽ 52% ടാരിഫ് ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അമേരിക്കൻ ഗവൺമെന്റിന്റെ ധാരണ ചൈന ശത്രുവാണ്. അതുകൊണ്ടാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. അതിൻ്റെ പേരിലാണ് അമേരിക്കൻ ഗവൺമെന്റ് പുതിയ രീതിയിലുള്ള ചില സന്ദേശങ്ങൾ, ചില മെസ്സേജും ചില താക്കീതും കൊടുത്തിരിക്കുകയാണ് അമേരിക്കൻ സിറ്റിസണ്. ചൈനക്കാരുമായിട്ട് സുഹൃത്ത് ബന്ധം പാടില്ല, ചൈനക്കാരെ പ്രേമിക്കാനും റൊമാൻസും അതിനു വേണ്ടി പാടില്ല. അതായത് ചൈനീസ് സിറ്റിസൺ, അമേരിക്ക താമസിക്കുന്ന അമേരിക്കൻ ചൈനീസ് ഒറിജിൻ സിറ്റിസൺ ഒന്നും പ്രശ്നമില്ല. പക്ഷെ ചൈനീസ് സിറ്റിസൺ അവരുമായിട്ട് സുഹൃത്ത് ബന്ധം പാടില്ല, റൊമാൻസ് പാടില്ല, ബിസിനസ് പാർട്ട്ണർഷിപ്പ് പാടില്ല. അവസാനം പറഞ്ഞൊരു പോയിന്റാണ് ഏറ്റവും പ്രത്യേകത, സെക്സ് പോലും പാടില്ല. ഇങ്ങനൊരു തീരുമാനം അമേരിക്ക പ്രഖ്യാപിക്കണമെന്നുണ്ടെങ്കിൽ അത് ഇന്ത്യക്ക് വളരെ അഡ്വാൻറ്റേജ് ആണ്. ഇതാണ് അതിൻ്റെ രണ്ട് രീതി നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാക്കുന്നത്. അമേരിക്ക പൂർണ്ണമായിട്ടും ചൈനയെ തൊലയ്ക്കാനാണ് തീരുമാനിച്ചേക്കുന്നത്, എന്ത് വന്നാലും. ഇനി ഫർദർ ചൈനയെ ഗ്രോ ഒരു കാരണവശാലും സമ്മതിക്കില്ല. അതുകൊണ്ടാണ് ചൈനയുടെ മേളിൽ 52% ടാരിഫ് കൊടുത്ത് ഇന്ത്യക്ക് 26% ചില സാധനങ്ങളുടെ എക്സംഷൻ കൊടുത്തേക്കുന്നത്. ഇതാണ് മനസ്സിലാക്കുക. അല്ലെങ്കിൽ ഇത്രമാത്രം കർശനമായ രീതിയിൽ അമേരിക്കൻ ഗവൺമെന്റ് അമേരിക്കൻ സിറ്റിസണോട്, അതായത് ചൈനയിൽ ബിസിനസ് ചെയ്യുന്ന അമേരിക്കൻ സിറ്റിസൺ, അവരോട് എന്താ ഗ്രാജുവലി പറഞ്ഞേക്കുന്നത്? പെട്ടെന്ന് തന്നെ, അതായത് ചൈനീസ് സിറ്റിസണുമായിട്ടുള്ള പാർട്ട്ണർഷിപ്പ് നടത്തുന്ന അമേരിക്കൻ പൗരത്വമുള്ളവർ, അത് ഗ്രാജുവലായിട്ട് കട്ട് ഓഫ് ചെയ്യണം. ഇനി ഞാൻ ഇനി തായ്വാൻ്റെ ഒരു ഇഷ്യൂ എടുക്കാം. തായ്വാൻ്റെ ഇഷ്യൂ എന്തോ അവിടെ ഏർപ്പെടുത്തി 32% ടാരിഫ്. അതിൻ്റെ അകത്ത് സെമി കണ്ടക്ടർ മാത്രം ഒഴിവാക്കി. എന്താണ് ഈ തായ്വാൻ ഇത്ര ശതമാനം ടാരിഫ് കൊടുക്കാനുണ്ടായ കാരണം? തായ്വാനിൽ ബിസിനസ് ചെയ്യുന്ന അധികം പേരും ചൈനീസ് സിറ്റിസണാണ്. അവരുടെ പ്രോഡക്റ്റ് തായ്വാൻ ത്രൂ ഇവിടെ വരാൻ സാധ്യതയുണ്ട്, അമേരിക്കയിൽ കയറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് 32%, 30% ടാരിഫ് അടിച്ചു കൊടുത്തേക്കുന്നത്. കാരണം അവരുടെ പോലും ബിസിനസ് താല്പര്യം. തായ്വാനി സിറ്റിസന്റെ എടുക്കാം. കാരണം തായ്വാനി സിറ്റിസൺ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഓട്ടോമാറ്റിക്കായി ചൈനീസ് സിറ്റിസൺ. കാരണം ചൈനക്കാർ പോയിട്ട് തായ്വാനി അവർ ഓഫീസിട്ട് അവിടുന്ന് കയറ്റി അയക്കുന്നവരുണ്ട്. അതുപോലെ ചൈനക്കാർ ഹോങ്കോങ്ങിൽ പോയിട്ട് അവിടെ ബിസിനസ് ചെയ്തിട്ട് അവിടുത്തെ രജിസ്ട്രേഷൻ ചെയ്തിട്ട് അമേരിക്ക ബിസിനസ് ചെയ്യുന്നവരുണ്ട്. ഇതെല്ലാം അമേരിക്ക മോണിറ്റർ ചെയ്യുകയാണ്. ഇതിൻ്റെ പേരിലാണ് ചൈനീസ് സിറ്റിസൺ എന്ന് പറഞ്ഞിരിക്കുന്ന വാക്ക് ഉപയോഗിച്ചേക്കുന്നത്. അത് തായ്വാനിലാണെങ്കിലും ചൈനയിലാണെങ്കിലും ഹോങ്കോങ്ങിലാണെങ്കിലും ബാങ്കോക്കിലാണെങ്കിലും എവിടാണെങ്കിലും ചൈനക്കാരുമായിട്ട് ബന്ധം പാടില്ല. ഇനി ഇൻഡയറക്റ്റ് ആയിട്ട് ഇന്ത്യക്ക് കൊടുത്തിരിക്കുന്ന സന്ദേശം, ഇന്ത്യയിലെ കൊമേഴ്സ് മിനിസ്റ്ററുടെ ഓഫീസറുമായിട്ട് സംസാരിച്ചപ്പോഴാണ് അടുത്ത സംഭവം പിടികിട്ടുന്നത്. ഇന്ത്യയോട് പറഞ്ഞേക്കുന്നത് ചൈനയുമായിട്ടുള്ള ബിസിനസ് കുറയ്ക്കുക, ആ ബിസിനസ് ഞങ്ങൾ തരാം, ഇവരെയൊക്കെ ഞാൻ ചൈനയിലുള്ളവരെ മുഴുവൻ ആൾക്കാരും ഞങ്ങൾ ഇന്ത്യയിൽ തരാം, ചൈനയുമായിട്ട് ഇന്ത്യ ബിസിനസ് പാടില്ല, പഴയ ബന്ധം പാടില്ല, ചൈനയെ ശത്രുവായിട്ട് കാണണം. അമേരിക്ക ഇന്ത്യക്ക് കൊടുത്തിരിക്കുന്ന ഒരു സന്ദേശമാണ്. അപ്പോൾ ഇന്ത്യ ഗവൺമെന്റ് ഉറപ്പായിട്ട് അമേരിക്ക പറയുന്ന ഈ കാര്യത്തിൽ കേൾക്കത്തുള്ളൂ. അപ്പോൾ ഇതുമായിരുന്നു. അപ്പൊ അമേരിക്കൻ്റെ റെസിപ്രോക്കൽ ടാക്സ് ടാരിഫ് എല്ലായിടത്തും വന്നു കഴിഞ്ഞപ്പോൾ പല രാജ്യങ്ങളും തിരിച്ച് റെസിപ്രോക്കൽ ടാരിഫ് അതേപോലെ വന്നു. നിങ്ങൾ ശ്രദ്ധിച്ചു, ഇന്ത്യ ഗവൺമെന്റ് അതിനെപ്പറ്റി മിണ്ടിയേയില്ല. കാരണം എല്ലാം ഡൗൺ the table എല്ലാം പറഞ്ഞെല്ലാം കാര്യങ്ങൾ ശരിയാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് കാരണം ഇതിനകത്ത് അമേരിക്കയുടെ ഉദ്ദേശ ലക്ഷ്യം ചൈനയെ തകർക്കുക എന്നുള്ളതാണ്. മറ്റുള്ള പല രാജ്യങ്ങളും ചൈനയുമായിട്ട് ചുറ്റപ്പെട്ട് കിടക്കുന്ന രാജ്യങ്ങൾ, വിയറ്റ്നാം, കാരണം ഈ ചൈനയിൽ നിന്ന് പോകുന്ന കച്ചവടക്കാർ മുഴുവൻ വിയറ്റ്നാമിലോട്ട് കയറിയിട്ട് ഈ ചൈനീസുകാർ എന്നിട്ട് അവർ അമേരിക്കയുടെ കച്ചവടം, അതിനാണ് വിയറ്റ്നാമിനും കൊടുത്തേക്കുന്ന 42% ടാരിഫ്. ഞാൻ ഈ പറയുന്ന റൂട്ട് മനസ്സിലാക്കുക. ഇതാണ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള റൂട്ട്. അതായത് എല്ലാ തലത്തിലും ചൈനയെ അങ്ങ് വളഞ്ഞ് ആംബുഷ് ചെയ്യുന്ന രീതിയിലാണ് ട്രംപ് അഡ്മിനിസ്ട്രേഷൻ ഇപ്പോഴത്തെ ടാരിഫ് അതിൻ്റെ നമ്മൾ നോക്കിയാൽ കംപ്ലീറ്റ് സ്റ്റഡി ചെയ്താൽ മനസ്സിലാക്കുന്നത്. ഇതിനകത്ത് ഇന്ത്യക്ക് മാത്രമേ തലോടൽ കിട്ടിയിട്ടുള്ളൂ. പക്ഷേ ഇന്ത്യ ഗവൺമെൻറ്, കാരണം നിങ്ങൾ നോക്കുവാണെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റ് ഏകദേശം 800-900 പോയിന്റോട് താപ്പോട്ട് വന്നു. പിന്നെ മറ്റു പല ആൾക്കാരും പറയുന്നത് അമേരിക്കൻ സ്റ്റോക്ക് മാർക്കറ്റ് കുറഞ്ഞു. ഉറപ്പായിട്ടും താഴെ പോയി. 2022-ന് ശേഷം അമേരിക്കന് ഇതൊന്നും പ്രശ്നമല്ലെന്ന്.
അതാണ് ആ രാജ്യത്തിന്റെ പ്രത്യേകത. എന്ത് പ്രശ്നം ഉണ്ടായാലും അവർ പിടിച്ചു ചെയ്യും. അവിടെ ഈ പറയുന്ന വലിയ പ്രളയവും കാറ്റും കൊടുങ്കാറ്റും ഇതിനേക്കാളും ഈ കോവിഡിനേക്കാളൊക്കെ വലിയ സംഭവം അവിടെ ഉണ്ടായിട്ടുണ്ട്. അതിനെയൊക്കെ അതിജീവിക്കുന്ന രാജ്യമാണ് US. അതുകൊണ്ടാണ് ലോകത്തിന് നമ്പർ 1 ആയിട്ടാണ് നിൽക്കുന്നത്. അവർക്കറിയാം ഇതൊക്കെ അവരുണ്ടാകും. ഇതിനെയൊക്കെ ഓവർകം ചെയ്ത് സർവൈവ് ചെയ്ത് മുന്നോട്ട് പോകുന്ന രാജ്യം. അതാണ് ഇന്ത്യയുടെയും പ്രത്യേകത. ഇന്ത്യയിലില്ലാത്ത പ്രശ്നങ്ങളുണ്ട്, എല്ലായിടത്തും പ്രശ്നങ്ങൾ എല്ലാം, പക്ഷേ എല്ലാ പ്രശ്നങ്ങൾക്കും ഇന്ത്യയിലൊരു സൊല്യൂഷനുണ്ട്. അതാണ് US-നെ കണ്ട് പഠിക്കേണ്ടത്. അമേരിക്കയിലില്ലാത്ത പ്രശ്നങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. സ്റ്റോക്ക് മാർക്കറ്റ് പൊളിയും, തിരിച്ചു വരും, അത് ഗെയിൻ ചെയ്യും, ട്രേഡ് പൊളിയും, ഇത് തിരിച്ചു വരും. ഇതൊക്കെ സ്വാഭാവികമാണ് അവിടെ. പക്ഷെ അതിനെയൊക്കെ മാറ്റി നിർത്തി അവൻ വീണ്ടും കയറി വരും. നിങ്ങൾ കണ്ടോണം, രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോൾ ഈ സ്റ്റോക്ക് മാർക്കറ്റ് വീണ്ടും കയറി വരും ഭയങ്കരമായിട്ട്. കാരണം അമേരിക്കയിൽ ഈ എംപ്ലോയ്മെന്റ് ഓപ്പർച്യൂണിറ്റി കൂടും. പല ആൾക്കാർ അമേരിക്കയിലോട്ട് കൂടി വരും. കാരണം ഓൾറെഡി സ്വീഡിഷ് കാർ മേക്കറായ വോൾവോ പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയിൽ പ്ലാന്റ് ഇടാൻ പോവുക ഫുൾ ഫ്ലഡ്ജായിട്ട്. അങ്ങനെ പല ആൾക്കാരും അങ്ങോട്ട് മൂവ് ചെയ്യുക. ഒരു ഉദാഹരണം പറയട്ടെ, കാനഡ ടാരിഫ് ഏർപ്പെടുത്തിയിട്ട് ഒന്നോ രണ്ടോ ആഴ്ചയായിട്ടുള്ള 25%. ഒണ്ടാറിയോയിൽ, കാനഡയിൽ അവിടുത്തെ car manufacturing company, car manufacturers April 25-ാം തീയതി വരെ പ്ലാന്റ് അടച്ചിടാൻ തീരുമാനിച്ചു. കാരണം എന്താ? ഡിമാൻഡില്ല. ഇതാണ് അതിന്റെ റീസൺ. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ഞാൻ അതിന്റെ അകത്ത് ഇന്ത്യ കമ്പയർ ചെയ്യുന്ന ഇന്ത്യ അതേപോലെയാണ് വളരുന്നത്. ഏത് സാഹചര്യം ഉണ്ടായാലും അതിൽ ഓവർകം ചെയ്തു പോകും. ഇപ്പൊ ചൈനയ്ക്ക് എന്താ പ്രശ്നം ഉണ്ടാകാൻ പോകുന്നത്? ഇപ്പൊ ചൈന ഇത്രയും പ്ലാന്റുകൾ ഇട്ടേക്കു. ഇതെല്ലാം അവരുടെ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ അമേരിക്ക. കാരണം ബൈയിങ് പവർ, പർച്ചേസിങ് പവർ അമേരിക്കയിലുള്ളത്. അവർക്കത് റീപ്ലേസ് ചെയ്യാൻ ഒരു മാർക്കറ്റ് വേണ്ടായോ? ഇവിടെയാണ് പെടുന്നത്. കാരണം ഓൾറെഡി യൂറോപ്യൻസ് വാങ്ങുന്ന മാർക്കറ്റ്. ഇത് വല്ല ആഫ്രിക്കയിലോ മറ്റുള്ള സെൻട്രൽ ഏഷ്യൻ രാജ്യങ്ങളിൽ ഇത് ആരാ ഇത് വാങ്ങുന്നേ? ഇത് പണം വേണ്ടായോ? ഇത് ഒത്തിരി ഫാക്ടേഴ്സ് ഉണ്ട്. കാരണം ക്വാളിറ്റിയുള്ള സാധനം US വാങ്ങുന്നതിന് പണമുണ്ട്, ചിലവുണ്ട്. ഇതൊന്നും ഈ പറയുന്ന സെൻട്രൽ ഏഷ്യ ആണെങ്കിലും ആഫ്രിക്കൻ രാജ്യങ്ങളാണെങ്കിലും ഈ ഏത് രാജ്യം ഇത് വാങ്ങും? ഇത് ആദ്യം തലയ്ക്കകത്തിടുക. ഒരു അമേരിക്ക എന്ന് പറഞ്ഞൊരു മാർക്കറ്റ് പോയി കഴിഞ്ഞാൽ അത് ഇന്ത്യക്കും ബാധകമാണ്. ഇത് എവിടെ കൊണ്ട് ആൾക്കാർ ആരിത് വാങ്ങും? ഇത് എവിടെ പോയി എക്സ്പ്ലോർ ചെയ്യും? ഇതാണ് അതിന്റെ ഇഷ്യൂ എന്ന് പറയുന്നത്. ഇവിടെയാണ് ഞാൻ കൺക്ലൂഡ് ചെയ്യുന്ന പാർട്ട്. അമേരിക്ക ചൈനയെ തുലയ്ക്കാനാണ് തീരുമാനിച്ചേക്കുന്നത്, തുലച്ച് നാശമാക്കാൻ.
അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ടാക്സുകളെല്ലാം കൂടെ കയറ്റി എല്ലാം പഴയ ടാക്സും ടാരിഫ് എല്ലാം കൂടെ 50-52% മേളിൽ വന്നത്. ഇതിനകത്ത് വെൽ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇന്ത്യക്ക് മാത്രമാണ്. ഞാൻ എങ്ങനെയൊക്കെ ഹരിച്ചും ഗുണിച്ചും ഒക്കെ നോക്കിയിട്ടും, ഞാൻ എക്കണോമിസ്റ്റോ ഒന്നല്ല, ഞാൻ എക്സ്പേർട്ടും അല്ല, പക്ഷെ പല രീതിയിൽ ഹരിച്ചും ഗുണിച്ചും ഒക്കെ നോക്കിയിട്ടും ഇന്ത്യക്ക് തന്നെയാണ് ഇപ്പോൾ ലിബറേഷൻ ടാരിഫിന് വെൽ അഡ്വാൻറ്റേജ് ഭയങ്കരമായിട്ട് കിട്ടിയിരിക്കുന്നത്. മാക്രോണൊക്കെ വളരെയധികം പിണങ്ങി ബഹളമാക്കി കഴിയുമ്പം ബ്രിട്ടീഷ് പ്രൈം മിനിസ്റ്റർ പോയി കാലെ പിടിച്ച് കരഞ്ഞു. ഇതാണ് ഞാൻ ഈ പറയുന്നത് മനസ്സിലാക്കുക. അമേരിക്ക ലോക പോലീസുമാണ്, ലോക സാമ്പത്തികത്തെ അവനാണ് ഈ തീരുമാനിക്കുന്നത്. ഇവിടെയാണ് ചൈനയുമായിട്ട് ബന്ധം, ചൈനയോട് എത്രമാത്രം അമേരിക്കയ്ക്ക് വെറുപ്പാണ് എന്നതാണ് ഇത് കാണിക്കുന്നത്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ രണ്ടാഴ്ച കൊണ്ട് ഞാൻ നിങ്ങളോടൊരു കോൺട്രിബ്യൂഷൻ വേണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതിൻ്റെ വീഡിയോ റൺ ചെയ്തു ഈ വീഡിയോയുടെ അവസാനം. അതിനകത്ത് ചില പ്രശ്നങ്ങളുണ്ടായി. കാരണം ബാങ്കുകളുടെ ചില ലിമിറ്റ്, അതേപോലെ GPay, Google Pay, UPIയുടെ ചില ലിമിറ്റ്. അപ്പം അതൊക്കെ റെക്ടിഫൈ ചെയ്തിട്ട് പുതിയ അക്കൗണ്ടും ഡീറ്റെയിൽസും അതേപോലുള്ള റെസ്ട്രിക്ഷൻസും ഉണ്ടാവുകയില്ല. വിദേശത്തുള്ളവർക്ക് കറണ്ട് അക്കൗണ്ടിൽ അയക്കാനുള്ള ബുദ്ധിമുട്ട് അത് മാറ്റിയിട്ട് പേഴ്സണൽ അക്കൗണ്ടായിട്ട് തരുന്നുണ്ട്. കൃത്യമായിട്ടൊരു കാര്യം പറയാം, ഓരോ രൂപയ്ക്കും അക്കൗണ്ടബിളാണ് ഞാൻ. ഞാൻ ജനങ്ങളുടെ കയ്യിൽ നിന്നാണ് ഈ പണം സ്വരൂപിക്കുന്നത്. അജണ്ട ഒറ്റ സംഭവമേ ഉള്ളൂ, കേരളത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന മീഡിയ സംസ്കാരം, അതായത് ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടി തീവ്രവാദ, മത തീവ്രവാദ വിഭാഗക്കാർക്ക് വേണ്ടി ഇവിടുത്തെ ചാനലുകളും മീഡിയയും അവർ ഗെയിം കളിക്കുകയാണ്. നമ്മൾ മനോരമയുടെ കേസെടുത്ത് നോക്കുക, എന്താണ് അവിടെ സംഭവിച്ചത്? മനോരമയിൽ നിന്നും ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്യാത്ത രീതിയിലാണ് സംഭവം ഉണ്ടായത്. അപ്പം നമുക്കിത് പൊളിച്ചേ മതിയാവത്തുള്ളൂ. അപ്പോൾ എൻ്റെ കൂടെ സഹകരിക്കുക എന്നുള്ളത് മാൻഡേറ്ററി അല്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ സഹായം ഒരു രൂപയാണെങ്കിലും അത് ബോണ്ടേജ് ആയിരിക്കും. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ വരാൻ പോകുന്ന സമയത്ത് ഇതൊരു 24 hours news ചാനലായിരിക്കും. നാഷണൽ പൊളിറ്റിക്സ്, നാഷണൽ ഇഷ്യൂസ്, അതേപോലെ തന്നെ കേരളത്തിൻ്റെ റീജിയണൽ കാര്യങ്ങൾ, ഇന്ത്യയുടെ ഓരോ ഭാഗത്തെയും കാര്യങ്ങൾ, ഇൻ്റർനാഷണൽ ജിയോ പൊളിറ്റിക്സ്. ഇപ്പം നല്ല കുറച്ച് ആൾക്കാർ ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. അവരൊക്കെ എൻ്റെ കൂടെ ജോയിൻ ചെയ്യാൻ തയ്യാറാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് എനിക്കിങ്ങനൊരു ഫിനാൻഷ്യൽ സപ്പോർട്ട്, ക്രൗഡ് ഫണ്ടിങ്, ഒരു സ്പോൺസറും ഇല്ല, ഒരു അഡ്വർടൈസേഴ്സും ഇല്ല, ജനങ്ങളാണ് ഫണ്ട് ചെയ്യുന്നത്. ഉറപ്പായിട്ടും ഇത് കുറച്ച് കഴിയുമ്പോൾ ഇത് വലിയൊരു സംഭവം ഇന്ത്യയിലായിട്ട് മാറും. നിങ്ങൾക്ക് എൻ്റെ എക്സ്പീരിയൻസ് അറിയാം, 10-30 വർഷം ഈ ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ആണ്. അപ്പം നല്ല ആൾക്കാർ, നല്ല ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ ദേശീയതയുള്ള ആൾക്കാർ ജോയിൻ ചെയ്യാൻ തയ്യാറായി മൾട്ടിപ്പിൾ ലാംഗ്വേജിൽ. അതായത് നമ്മൾ മനസ്സിലാക്കുക, വരാൻ പോകുന്ന ദിവസങ്ങളിൽ കേരളത്തിൽ ഈ കാണിക്കുന്ന മീഡിയ സംസ്കാരത്തെ നമ്മൾ പൊളിച്ചടുക്കും, പൊളിച്ചടുക്കും, ഇതിനെ തൊലച്ച് കളയും. അപ്പം നിങ്ങൾ സഹകരിക്കുക. നല്ല ആൾക്കാരുണ്ടെങ്കിൽ തന്നെ, അതായത് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ എൻ്റെ കൂടെ സർവീസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്, ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്കും എന്നെ വിവരം അറിയിച്ചാൽ ഞാൻ നിങ്ങളെ ട്രെയിൻ ചെയ്തെടുക്കുന്നതായിരിക്കും. അതായത് ഡെഡിക്കേറ്റഡ് ആയിരിക്കണം, ഇത് പഠിക്കണം, മനസ്സിലാക്കണം, എങ്ങനെ ചെയ്യണം. അതായത് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറയാം, ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഇപ്പം നല്ലൊരു റിപ്പോർട്ടിംഗ് ഉണ്ടായി, ഒരു സംഭവത്ത് പോയി റിപ്പോർട്ട് ചെയ്യണം, അതിനുവേണ്ടി ഒരാളെ പറഞ്ഞു വിടുക, ഗ്രൗണ്ട് റിപ്പോർട്ട് ചെയ്യുക, ഇതിനൊക്കെ എക്സ്പെൻസ് ഉണ്ട്. നല്ല റിസർച്ച് ടീം ഉണ്ടാകണം. അപ്പം ഇതിന് പറ്റിയ പഴയ പോലെ ചാനൽ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതെങ്ങനെയാണ് എക്സിക്യൂട്ട് ചെയ്തതിന് നല്ല ആൾക്കാരെ എടുക്കണം, നല്ല ടാലൻസിന് പണം കൊടുക്കണം. അതൊരിക്കലും ഫ്രീ ആയിരിക്കത്തില്ല. മോശമായ ടാലൻസിന് അത്രയും പണം കൊടുത്താൽ മതി, നല്ല ടാലൻസിന് പണം കൊടുത്തേ മതിയാവത്തുള്ളൂ. അതാണ് ഇതിൻ്റെ the basic issue എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ളവരെ എടുക്കുക. എനിക്കറിയാവുന്ന പല ടീമംഗങ്ങളുണ്ട് എൻ്റെ കൂടെ തെഹൽക്കയിലും മറ്റു പല ചാനലുകളിലൊക്കെ വർക്ക് ചെയ്ത് ഹൈലി ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പം അവരെയൊക്കെ ഒത്തൊരുമിപ്പിച്ച് ഇതിന് ഒരു പല മൾട്ടിപ്പിൾ ലാംഗ്വേജിൽ കൂടെ ഇത് പോകുമ്പോൾ മാത്രമേ ഇതിൻ്റെ ഒബ്ജക്റ്റീവ് എന്തുവാന്ന് നമുക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ സഹകരിക്കുന്നതിന് വളരെ നന്ദി. ഫർദർ നിങ്ങളുടെ എല്ലാ സഹകരണം ഇതിൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് പൂർണ്ണമായിട്ടും വളരെ സ്നേഹത്തോടു കൂടെ പ്രതീക്ഷിക്കുന്നു.